പിണറായി യുഗത്തിന് തിരശീല വീഴുന്നു. A D G P Ajith Kumar R S S നേതാവ് ദത്താശ്രയ ഹൊസബല്ലയെ സന്ദർശിച്ച കാര്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ടതോടെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ആശാനായ പിണറായി തകർന്നു. സെപ്റ്റംബർ നാലിലെ സതീശന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ കേരളത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നതായിരുന്നു. സതീശന്റെ ആരോപണം തെളിയിക്കുന്ന വസ്തുതകൾ ദിനംപ്രതി പുറത്തു വന്നതോടെ പിണറായി കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ ഒന്നാകെ അഴിഞ്ഞു വീണു. ആർ എസ് എസ് വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് തേടുകയും രഹസ്യമായി ആർ എസ് എസ് ബന്ധം നടത്തുകയും ചെയ്ത പിണറായിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീണു. മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ സുരക്ഷിതയാക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. പക്ഷേ മകൾക്ക് വേണ്ടി പിണറായി നടത്തിയ അഭ്യാസത്തിൽ ഇടതുമുന്നണി കലഹമുന്നണിയായി മാറി. മന്ത്രിസഭാ യോഗത്തിൽ തൃശൂർ പൂര അന്വേഷണ റിപ്പോർട്ട് എവിടെയെന്ന് ഒറ്റ സ്വരത്തിൽ സി പി ഐ മന്ത്രിമാർ ചോദിച്ചത് പിണറായിയെ ഞെട്ടിച്ചു. റിപ്പോർട്ട് കിട്ടിയതേ ഉള്ളൂവെന്നും ആഭ്യന്തര സെക്രട്ടറി പരിശോധിച്ചിട്ട് വേണ്ടത് ചെയ്യാം എന്ന ദയനീയ മറുപടിയായിരുന്നു പിണറായിയുടേത്. പിണറായിയെ മുന്നിൽ നിർത്തി വോട്ട് ചോദിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും എന്ന് ഇടതു കക്ഷികൾക്ക് എല്ലാം ബോധ്യമായിരിക്കുകയാണ്. മരുമകനെ രാഷ്ട്രീയ പിൻഗാമിയാക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളായിരുന്നു പിണറായി തുടർഭരണം കിട്ടിയതു മുതൽ നടത്തിയത്. ഒരു പരിധിവരെ പിണറായി അതിൽ വിജയിക്കുകയും ചെയ്തു. മലബാർ രാഷ്ട്രീയത്തിൽ മുഹമ്മദ് റിയാസ് മതി എന്ന തരത്തിലായിരുന്നു പിണറായിയുടെ എല്ലാ സ്റ്റെപ്പുകളും. ഇതോടെ പി വി അൻവറും ജലീലും കാരാട്ട് റസാഖും ഇടഞ്ഞു. അൻവറിന്റെ തുടർച്ചയായ പത്രസമ്മേളനങ്ങളിൽ നേരത്തെ തന്നെ സംശയനിഴലിൽ ആയ പിണറായിയുടെ ഓഫീസ് മുഖ്യ വില്ലൻ റോളിൽ ആയി. ഇതോടെ അൻവറിനെ പൂട്ടാൻ പിണറായി നേരിട്ടിറങ്ങിയതോടെ അൻവർ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ജനത്തിന് ബോധ്യപ്പെട്ടു. പിണറായി വിരുദ്ധ ചേരി ശക്തി ആർജിക്കുന്നു എന്നതാണ് വാസ്തവം. ബേബിയും ഐസക്കും പി ജയരാജനും ശൈലജയും ഗോവിന്ദനും എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരന്നു കഴിഞ്ഞു. പിണറായി ദുർബലനായതോടെ സാമന്ത രാജാവ് റിയാസിന്റെ കൂടെ ഉള്ളത് എ എ റഹീമും ചിന്താ ജെറോമും മാത്രം. റിയാസിന്റെ ഭാവി കട്ടപ്പുക എന്ന് വ്യക്തം. അജയനായ പിണറായിയുടെ തേരോട്ടം കൃത്യമായി ഹോംവർക്ക് നടത്തി തടയാൻ സതീശന് കഴിഞ്ഞത് യു ഡി എഫ് അണികളുടെ വീര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തദ്ദേശം എന്ന സെമി ഫൈനലും പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന ഫൈനലും കടക്കാനുള്ള കരുത്ത് സതീശനിലൂടെ യു ഡി എഫ് നേടിക്കഴിഞ്ഞു. അമിത ആത്മവിശ്വാസം പിണറായിയെ ചതിച്ചു. ഹാരിസ് അബൂബക്കർ വഴി ബിസിനസ് മേഖലയിലേക്ക് റിയാസ് ഭാവിയിൽ ചേക്കേറിയേക്കും. കൺട്രോൾമെന്റ് ഹൗസിൽ എം വി ഗോവിന്ദൻ ശിഷ്ടകാലം വസിക്കും.